Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ഫോണൊക്കെ ഓണാക്കി മനുവിനെ വിളിച്ച് പറയുന്നുണ്ട്. മനുവിനോട് ഒറ്റയ്ക്കാണെങ്കിൽ ഇങ്ങോട്ട് വന്നോളാൻ പറയും, ലൊക്കേഷനൊക്കെ സെൻഡ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനു ആരോടും പറയില്ല എന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ സെൻഡ് ചെയ്തതനുസരിച്ച് മനു പോകും. മനു പോകുന്നതിന് മുന്നേ തന്നെ പിന്നീട് കൃഷ്ണമോളും അലീനയും നല്ല രണ്ടാമതും പഴയ ആ സ്നേഹത്തിലേക്ക് തന്നെ കടക്കുന്നുണ്ട്. കൃഷ്ണമോളിങ്ങനെ അലീനനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ നീ എന്താണ്ടി എന്നെ ഇങ്ങനെ നോക്കണേ ആദ്യമായിട്ട് കാണുന്ന പോലെ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറയും. ചേച്ചിയുടെ ഡ്രസ്സ് എനിക്ക് തരുമോ മാറി ഇടാനെന്ന് പറയുമ്പോൾ എന്തിനാടി ചോദിക്കണേ, നിനക്ക് ബാഗിലുണ്ടല്ലോ ഇഷ്ടമുള്ളത് എടുത്തിട്ടോളാൻ പറയും. അങ്ങനെ അലീന ചേച്ചി തിരഞ്ഞെടുത്താ എനിക്ക് പാകത്തിനെന്ന് പറയും. അങ്ങനെ അലീന നല്ലൊരു ഡ്രസ്സ് നോക്കി കൃഷ്ണമോൾക്ക് എടുത്ത് കൊടുക്കണ്. ഭയങ്കര സ്നേഹത്തോടെ നിനക്കിപ്പോൾ ചായ വേണോ വെള്ളം വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ല ഞാൻ കുളി കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്ന് പറയും. പിന്നീട് വൈജയന്തി സഹോദരനെ വിളിച്ച് ആകെ ടെൻഷനോടൊരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് ആകെ പേടി, ബാലേന്ദ്രൻ അവളെയും പിക്ക് ചെയ്തിട്ടായിരിക്കും പോയിട്ടുണ്ടാവാന്ന്. പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തേ എന്ന് സഹോദരൻ ചോദിക്കും. നമ്മളെല്ലാം ചെയ്തത് വെള്ളത്താവില്ല വെള്ളത്തിലാവില്ല ചേട്ടാ, നമ്മൾ തോറ്റുപോയില്ലേ എന്ന് പറയും. ആ നീ അവിടെ പിടയ്ക്കാതിരിക്കി, എന്തായാലും നമുക്കൊരു വഴി ഉണ്ടാക്കാമെന്ന് പറയും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നീട് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ മനു വരുണ്. മനു വരുമ്പോൾ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ആ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടപ്പോൾ അതറിഞ്ഞ് മനുവേട്ടൻ വരുമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അതിന് മുന്നേ നിങ്ങൾ പോയില്ലേ, ഞാൻ വൈകുന്നേരമല്ലേ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് മനു ബാലചന്ദ്രനും അലീനയും അതുപോലെ തന്നെ കൃഷ്ണമോളും ഒരു റിസോർട്ടിലുണ്ടെന്ന് വൈജയന്തി അറിയുന്നേ. അങ്ങനെ വൈജയന്തി സഹോദരനെ വിളിച്ച് പറയുന്നു, അവളും കൂടി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എൻ്റെ എനിക്ക് പെരുപ്പ് കയറുന്നുണ്ട് എൻ്റെ കാൽമ കൂടെ, അവളെയും കെട്ടി എഴുന്നള്ളി ഇങ്ങോട്ട് വീണ്ടും വരും എന്ന് പറയും. വരട്ടെ നമുക്ക് അപ്പം നോക്കാമെന്ന് പറയുന്നു. അപ്പോൾ മനുവിനോട് ചോദിക്കുന്നുണ്ട് ഏത് റിസോർട്ടാണെന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ പറയില്ല എന്ന് പറയും. എന്തിനാണ് പറഞ്ഞിട്ട് ചെറിയ അച്ഛനെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് തല്ലി അവളെ ഇറക്കാമെന്ന് പറയും. ഇനി അവളെ തൊട്ടിട്ടുണ്ടെങ്കിൽ ചെറിയച്ഛൻ വിവരം അറിയും. കാരണം ഇനി ബാലേന്ദ്രൻ ഞങ്ങൾ വെറുതെ ഇരിക്കുന്നത് തോന്നണില്ല. ജയിലിൽ കയറ്റുമെന്ന് പറഞ്ഞാൽ ജയിലിൽ കയറ്റും. ഞാൻ പറഞ്ഞില്ലേ ഇനി സിംഗപ്പൂർക്കുള്ള പോക്ക് അത് സ്വാഹാവും എന്ന് പറഞ്ഞ്. അപ്പോൾ അത് സത്യമാണെന്ന് മനസ്സിലാക്കി അയാളിങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന പ്രൊമോയിൽ നമ്മുടെ കൃഷ്ണമോളും അലീനയും മനുവും കൂടി റിസോർട്ടിൽ അടിച്ച് പൊളിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇനി കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.